ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് റേഷൻ കാർഡിന്റെ സൈറ്റിൽ ഓണർഷിപ്പ് ചേഞ്ചിന്റെ ആപ്ലിക്കേഷൻ എങ്ങനെ ഓൺലൈനായിട്ട് സമർപ്പിക്കാം എന്നുള്ളതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ഡോക്യുമെന്റായി വേണ്ടി വരുന്നത് മരണം മൂലമുള്ള ഓണർഷിപ്പ് ചേഞ്ച് ആണെങ്കിൽ മരിച്ച വ്യക്തിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റും പുതിയ കാർഡുടമയാകേണ്ട വ്യക്തിയുടെ ഫോട്ടോഗ്രാഫുമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്ത് ഇതിൽ rationcard എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ സിറ്റിസൺ ലോഗിൻ എന്നുള്ള ഓപ്ഷനോ അതല്ല എങ്കിൽ pds എന്നുള്ള ഓപ്ഷനോ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. pds എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ സൈറ്റിൽ കൊടുത്തിരിക്കുന്ന സിറ്റിസൺ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്താണ് ചെയ്യേണ്ടത്. വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജ് ഒന്ന് ക്ലോസ് ചെയ്യുക. ശേഷം പേജിലായി കൊടുത്തിരിക്കുന്ന സിറ്റിസൺ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ വീണ്ടും സിറ്റിസൺ ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു സിറ്റിസൺ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട ഏതൊരു ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്തും സൈറ്റിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ലോഗിൻ ചെയ്ത് കയറിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതിനായിട്ട് ആദ്യം നിലവിലെ റേഷൻ കാർഡിന്റെ വിവരങ്ങൾ കൊടുത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ഇതിനായിട്ട് ഓപ്പണായി വന്നിരിക്കുന്ന ഈ ഒരു പേജിലെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ചെയ്ത് നെക്സ്റ്റ് വരുന്ന പേജിൽ കാർഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. നിലവിലെ കാർഡുമായി ബന്ധപ്പെട്ട ഏതൊരു സേവനങ്ങൾ ചെയ്യുമ്പോഴും ഓൾറെഡി റേഷൻ കാർഡിൽ നൽകിയിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വരുന്ന OTP അടിച്ചാൽ മാത്രമാണ് സൈറ്റിൽ ലോഗിൻ ചെയ്ത് കയറാൻ സാധിക്കുന്നത്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിനായിട്ട് ഓപ്പൺ ആയിട്ട് വരുന്ന ഈ ഒരു പേജിൽ പുതിയ rationcard ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണോ എന്നുള്ള ഓപ്ഷനിൽ നോ എന്ന് കൊടുത്തതിന് ശേഷം ആ കാർഡിൽ ഓൾറെഡി ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തിയുടെ ആധാർ നമ്പറും rationcard നമ്പറും കൊടുത്തതിന് ശേഷം പേജിന്റെ താഴെയായിട്ടുള്ള I agree എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം വാലിഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആരുടെ ആധാർ നമ്പറാണോ കൊടുത്തിരിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ പേര് നെയിം എന്നുള്ള ഓപ്ഷനിൽ കാണിക്കുന്നതാണ്. ഒരു യൂസർ ലോഗിൻ IDയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് നൽകണം. അതുപോലെ ഇമെയിൽ IDയും വാലിഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പറും ക്യാപ്ച കോഡും കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. Rationcard number login ID ആയിട്ട് കൊടുക്കാവുന്നതാണ്. ഒരിക്കൽ യൂസ് ചെയ്ത ലോഗിൻ ID വീണ്ടും റിപ്പീറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതല്ല. പാസ്വേഡ് സെയിം തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. Upper case, lower case, symbol, number വരുന്ന രീതിയിൽ പാസ്വേഡ് കൊടുക്കാവുന്നതാണ്. കൺഫേം പാസ്വേഡ് എന്നുള്ള ഓപ്ഷനിലും ഓൾറെഡി എന്താണോ പാസ്വേഡ് നൽകിയിരിക്കുന്നത് അത് തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ IDയും മൊബൈൽ നമ്പറും കൊടുക്കുക. ഒരിക്കൽ യൂസ് ചെയ്തിരിക്കുന്ന മെയിൽ IDയും അതുപോലെ തന്നെ കൊടുക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ മെയിൽ ID ഇല്ലാത്ത വ്യക്തികൾക്ക് പുതിയ മെയിൽ ID create ചെയ്തതിന് ശേഷം ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡ് കൂടി ഒന്ന് കൃത്യമായി നൽകിയതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ ഒരിക്കൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തിയുടെ ആധാർ നമ്പർ ഉപയോഗിച്ച് വീണ്ടും അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. ഒരു കുടുംബത്തിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയുടെ പേരിൽ ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ കാർഡിൽ തന്നെ ഉൾപ്പെട്ട മറ്റൊരു വ്യക്തിയുടെ ആധാർ നമ്പർ കൊടുത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് രജിസ്ട്രേഷൻ is completed എന്നുള്ളൊരു അലേർട്ട് മെസ്സേജ് വരുന്നതാണ്. ഇതിൽ ഓക്കെ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് വന്നിരിക്കുന്ന ഹോം പേജിലേക്ക് തന്നെയാണ് വീണ്ടും വരുന്നത്. ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് നൽകിയിരിക്കുന്ന യൂസർ IDയും പാസ്വേഡും ക്യാപ്ച കോഡും കൊടുത്തതിന് ശേഷം സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഇതുപോലെ OTP type ചെയ്യാനുള്ളൊരു പേജാണ് വരിക. ഓൾറെഡി rationcard ഇൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ ഏതാണോ ആ ഒരു ഫോണിലേക്ക് മാത്രമായിരിക്കും OTP വരിക. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നൽകുന്ന ഫോണിലേക്കല്ല OTP വരുന്നത്. നിലവിൽ റേഷൻ കാർഡിന്റെ സൈറ്റിൽ ഏത് നമ്പറാണോ കൊടുത്തിരിക്കുന്നത് ആ ഒരു നമ്പറിന്റെ എൻഡിങ് ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ടാവും. ആ ഒരു ഫോണിലേക്ക് മാത്രമാണ് OTP വരിക. ഈ ഒരു OTP കൊടുത്താൽ മാത്രമേ അക്കൗണ്ട് ലോഗിൻ ചെയ്യാനും സാധിക്കുകയുള്ളൂ. OTP കൃത്യമായി കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ ഓൾറെഡി എന്താണോ പാസ്വേഡായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ന്യൂ പാസ്വേഡ് എന്നുള്ള ഓപ്ഷനിൽ നിലവിൽ കൊടുത്തിരിക്കുന്ന പാസ്വേഡ് അല്ലാതെ മറ്റൊരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൺഫേം പാസ്വേഡ് എന്നുള്ള ഓപ്ഷനിലും പുതിയതായിട്ട് എന്ത് പാസ്വേഡാണോ ടൈപ്പ് ചെയ്ത് നൽകുന്നത് ആ ഒരു പാസ്വേഡ് വീണ്ടും കൊടുത്തതിന് ശേഷം സേവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. പാസ്വേഡ് ചേഞ്ച് ആയി എന്നൊരു മെസ്സേജ് വരുന്നതാണ്. ഓക്കെ കൊടുക്കുക. വീണ്ടും ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന യൂസർ IDയും ഇപ്പോൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡും ക്യാപ്ച കോഡും കൊടുത്തതിന് ശേഷം സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ഒന്നും കൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഫോണിലേക്ക് OTP message വരുന്നതാണ്. ഈ ഒരു OTP message കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് നൽകിയതിനു ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഓപ്പൺ ആയിട്ട് വരുന്നത് ഇങ്ങനൊരു ഹോം പേജ് ആയിരിക്കും. നിലവിൽ ഏതൊരു സേവനം ചെയ്യുന്ന സമയത്തും ഇ സർവീസ് എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്താണ് ചെയ്യേണ്ടത്. ഇ സർവീസസ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിലവിലെ കാർഡിൽ ഉൾപ്പെട്ട വ്യക്തി മരണം മൂലമാണ് കാർഡിൽ നിന്നും റിമൂവ് ആവുന്നതെങ്കിൽ reduction of member എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്ത് റിഡക്ഷൻ ചെയ്യുകയാണ് വേണ്ടത്. എന്നാൽ മരിച്ചത് കാർഡ് ഉടമയാണ് എങ്കിൽ റിഡക്ഷൻ എന്നുള്ള ഓപ്ഷൻ അല്ല യൂസ് ചെയ്യേണ്ടത്, ഓണർഷിപ്പ് ചേഞ്ച് എന്നുള്ള ഓപ്ഷൻ നിർബന്ധമായും യൂസ് ചെയ്യേണ്ടതാണ്. ഞാനിവിടെ ഓണർഷിപ്പ് ചേഞ്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഡിലീറ്റ് എക്സിസ്റ്റിംഗ് ഓണർ, അതായത് നിലവിലെ ഉടമയെ ഡിലീറ്റ് ചെയ്യാനാണോ എന്നതാണ്. ഞാൻ എസ് എന്ന് കൊടുത്തതിന് ശേഷം എന്താണ് കാരണം എന്നുള്ള ഓപ്ഷനിൽ നിലവിലെ കാർഡ് ഉടമയുടെ മരണമെന്ന് കൊടുത്തിട്ടുണ്ട്. നിലവിലെ കാർഡ് ഉടമ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണ്, അതായത് മരണമല്ലാത്ത മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണ് ഉടമസ്ഥാവകാശം മാറ്റുന്നതെങ്കിൽ നോ എന്നുള്ള ഓപ്ഷൻ കൊടുത്തതിന് ശേഷം എന്താണ് കാരണമെന്ന് സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. ഞാനിവിടെ മരണം കൊണ്ടാണ് കാർഡുടമയെ മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ റീസൺ കാർഡുടമയുടെ മരണമെന്ന് കൊടുത്തു. അതിനുശേഷം കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരു വ്യക്തിയെ പുതിയ ഉടമയായി സെലക്ട് ചെയ്തിട്ടുണ്ട്. ചേഞ്ച് മൊബൈൽ നമ്പർ എന്ന് ചോദിക്കുന്നുണ്ട്. മൊബൈൽ നമ്പർ മാറ്റണമെങ്കിൽ എസ് എന്ന് കൊടുക്കാവുന്നതാണ്, ഇല്ല എങ്കിൽ നോ എന്ന് കൊടുക്കുക. അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഓൾറെഡി ആ കാർഡിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തിയും ഇപ്പോൾ കാർഡുടമയായിട്ടുള്ള വ്യക്തിയും തമ്മിലുള്ള ബന്ധം നൽകുകയാണ്. ഏറ്റവും മുകളിൽ കാർഡുടമയുടെ പേര് വന്നിട്ടുണ്ടായിരിക്കും, ഉടമ എന്നും വന്നിട്ടുണ്ടായിരിക്കും. കാർഡിൽ ഉൾപ്പെട്ട മറ്റ് അംഗങ്ങളുമായിട്ടുള്ള പുതിയ കാർഡുടമയുടെ റിലേഷൻ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് സെലക്ട് ചെയ്ത് നൽകുക. കാർഡിൽ ഉൾപ്പെട്ട എല്ലാ അംഗങ്ങളുടെയും റിലേഷൻ സെലക്ട് ചെയ്ത് നൽകിയതിന് ശേഷം പേജിന്റെ താഴെയായിട്ട് സേവ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സേവ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. ഇപ്പോൾ അപേക്ഷ സേവ് ആയി എന്നൊരു മെസ്സേജ് സ്ക്രീനിൽ വരുന്നതാണ്. ഓക്കെ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇനി കാർഡുടമയുടെ ഫോട്ടോഗ്രാഫ് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. അതായത് ആരാണോ പുതിയ കാർഡുടമയായിട്ട് വരുന്നത് ആ ഒരു വ്യക്തിയുടെ ഫോട്ടോഗ്രാഫാണ് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. ഒരു കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന സ്ത്രീ ആയിരിക്കും കാർഡുടമയായിട്ട് വരിക. നിലവിൽ മറ്റൊരു കാർഡിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തിയെ ഒരു കാർഡിന്റെ ഉടമയായിട്ട് മാറ്റാൻ സാധിക്കില്ല. അതത് കാർഡിലുള്ള വ്യക്തിയെ മാത്രമാണ് കാർഡുടമയായിട്ട് ചേഞ്ച് ചെയ്ത് നൽകാൻ സാധിക്കുക. ഇനി എങ്ങനെ ഫോട്ടോഗ്രാഫ് സൈറ്റിലേക്ക് കൃത്യമായി അപ്ലോഡ് ചെയ്യാമെന്ന് നോക്കാം. പലർക്കും വരുന്നൊരു പ്രശ്നമാണ് ഫോട്ടോഗ്രാഫ് ക്ലിയർ ആയിട്ട് അറ്റാച്ച് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. ഞാനിവിടെ ഫോട്ടോഷോപ്പ് യൂസ് ചെയ്തുകൊണ്ടാണ് സ്കാൻ ചെയ്ത് ഡോക്യുമെന്റ് സൈറ്റിലേക്ക് അറ്റാച്ച് ചെയ്ത് നൽകുന്നത്. ഫോട്ടോഷോപ്പ് ആദ്യമൊന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഫോട്ടോ കൃത്യമായി സ്കാൻ ചെയ്ത് ക്രോപ്പ് ചെയ്ത് കറക്റ്റ് സൈസിൽ JPG ഫോർമാറ്റിൽ 15 KB കുറവായിട്ട് അപ്ലോഡ് ചെയ്ത് നൽകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഫോട്ടോ കൃത്യമായി സ്കാൻ ചെയ്ത് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് നൽകാമെന്ന് നോക്കാം. ഫോട്ടോഷോപ്പ് ഓപ്പൺ ആയിട്ട് വന്നതിന് ശേഷം ഫയലിൽ ഇമ്പോർട്ടിൽ ഞാനിവിടെ സ്കാനറിൻ്റെ പേരൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഓപ്പൺ ആയിട്ട് വരുന്ന വിൻഡോയിൽ റെസൊല്യൂഷനും കാര്യങ്ങളും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിനായിട്ട് കസ്റ്റം സെറ്റിംഗ്സ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം അഡ്ജസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റെസൊല്യൂഷൻ ഒന്ന് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സ്കാൻ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യരുത്. ചെറിയ ഡോക്യുമെന്റ് ആണ് സ്കാൻ ചെയ്യുന്നതെങ്കിൽ ആദ്യം പ്രിവ്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പ്രിവ്യൂ വന്നതിന് ശേഷം മാത്രം സ്കാൻ ചെയ്യാം. കാരണം ആദ്യമേ സ്കാൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ആ ഒരു ഫുൾ പേജ് A4 സൈസിലായിരിക്കും സ്കാനിങ് നടക്കുക. അപ്പം നമ്മുടെ ഫോട്ടോയുടെ ക്ലാരിറ്റി കറക്റ്റായിട്ട് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ പ്രിവ്യൂ ക്ലിക്ക് ചെയ്ത് കറക്റ്റായിട്ട് ഫോട്ടോ ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം സ്കാൻ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
സ്കാൻ ചെയ്ത് വരുന്ന പേജ് നമുക്ക് കൃത്യമായിട്ട് ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നതാണ്. ഈ ഒരു ഫോട്ടോ ക്ലിയർ ആയിട്ട് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ടൂൾസ് എന്നുള്ള ഓപ്ഷനിൽ ക്രോപ്പ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്രോപ്പ് ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് ഫോട്ടോ കറക്റ്റായിട്ട് ക്രോപ്പ് ചെയ്യാവുന്നതാണ്. ലേയേഴ്സ് എന്നുള്ള ഓപ്ഷൻ അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ വിൻഡോസ് ഓപ്ഷനിൽ ലേയേഴ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ലേയേഴ്സിൽ ലോക്കിൻ്റെ ഐക്കൺ കാണിച്ചിട്ടുണ്ടാവും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് ആ ലോക്ക് ഒന്ന് അൺലോക്ക് ചെയ്യുക. അതിനുശേഷം ടൂൾസിൻ്റെ ഓപ്ഷൻ ഇല്ല എങ്കിൽ വിൻഡോസിൽ ടൂൾസ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വന്നിരിക്കുന്ന ടൂൾസിൽ അഞ്ചാമത്തെ ടൂള് ഈ ഒരു ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് നമുക്ക് ആവശ്യമായ ഭാഗം മാത്രമൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എൻ്റർ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആവശ്യമായ ഭാഗം മാത്രം നമുക്ക് ലഭിക്കുന്നതാണ്. വീണ്ടും ഫയൽ എന്നുള്ള ഓപ്ഷനിൽ സേവ് ഫോർ വെബ് ഡിവൈസസ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സേവ് ചെയ്യാനുള്ള പേജിലേക്ക് വരുന്നതാണ്. ഇമേജ് സൈസ് എന്നുള്ള ഓപ്ഷനിൽ വിഡ്ത്ത് 150-ഉം ഹൈറ്റ് 200-ഉം കൊടുക്കുക. അപ്ലൈ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഫയലിൻ്റെ സൈസ് ഏറ്റവും താഴെയായിട്ട് വരുന്നതാണ്. എപ്പോഴും ഫോട്ടോഗ്രാഫ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് JPG ഫോർമാറ്റിൽ 15 KB കുറവായിട്ട് അറ്റാച്ച് ചെയ്ത് നൽകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാനിവിടെ ഫയലിൻ്റെ സൈസ് 13 KB ആണ് ആക്കിയിരിക്കുന്നത്. അതിനുശേഷം ഏറ്റവും മുകളിലായിട്ട് സേവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഫയൽ നെയിം കൊടുത്ത് ഫയൽ സേവ് ചെയ്യാവുന്നതാണ്. മരണം മൂലമൊക്കെയുള്ള ഓണർഷിപ്പ് ചേഞ്ച് ആണെന്നുണ്ടെങ്കിൽ നിലവിലെ കാർഡുടമയുടെ പുതിയ ഫോട്ടോഗ്രാഫ്, അതുപോലെ തന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊന്ന് സ്കാൻ ചെയ്ത് വെച്ചതിന് ശേഷം അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം പേജ് കട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ലോഗിൻ IDയും പാസ്വേഡും OTP ഒക്കെ കൊടുത്താൽ മാത്രമേ നമുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാൻ വീണ്ടും ലോഗിൻ ചെയ്ത് കയറിയിട്ടുണ്ട്. അതിനുശേഷം ചൂസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പുതിയ ഓണറുടെ ഫോട്ടോഗ്രാഫ് സൈറ്റിലേക്ക് സെലക്ട് ചെയ്ത് നൽകുന്നുണ്ട്. അതിനുശേഷം അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോട്ടോ സെലക്ട് ചെയ്യുക, ഓപ്പൺ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേജിൽ വന്നിരിക്കുന്ന അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഫോട്ടോഗ്രാഫ് സൈറ്റിൽ അപ്ലോഡായി എന്നുള്ള മെസ്സേജ് വരുന്നതാണ്. ഓക്കെ കൊടുക്കുക. സൈറ്റിലേക്ക് എന്ത് കാരണം കൊണ്ടാണ് ഉടമയെ മാറ്റുന്നത്, ആ ഒരു കാരണം തെളിയിക്കുന്ന ഡോക്യുമെന്റ് അറ്റാച്ച് ചെയ്യണം. ഞാനിവിടെ മരണം മൂലമാണ് ഉടമയെ മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ മരണ സർട്ടിഫിക്കറ്റ് ആണ് ഡോക്യുമെന്റ് ആയിട്ട് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. മരണമല്ലാത്തതാണ് എങ്കിൽ റേഷൻ കാർഡിന്റെ സൈറ്റിലെ ആപ്ലിക്കേഷൻ ഫോംസിൽ കാർഡ് ഉടമയെ മാറ്റുന്നതിനുള്ള അപേക്ഷാ ഫോറം അവൈലബിൾ ആണ്. ഈ ഫോം പ്രിന്റ് ഔട്ട് എടുത്ത് ഫില്ലപ്പ് ചെയ്താണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഞാനിവിടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ആണ് അറ്റാച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ സൈറ്റിൽ നിന്നും ഡെത്ത് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നുണ്ട്. മരണം നടന്നിരിക്കുന്നത് പഞ്ചായത്ത് പരിധിയിലാണെങ്കിൽ ILGMSന്റെ സൈറ്റ് വഴിയാണ് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പരിധിയാണെങ്കിൽ K സ്മാർട്ടിന്റെ സൈറ്റ് വഴിയാണ് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നും കൂടി ഒന്ന് ജസ്റ്റ് നോക്കാം. ഞാനിവിടെ പഞ്ചായത്ത് പരിധി ആയതുകൊണ്ട് തന്നെ ILGMS എന്നുള്ള സൈറ്റ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. സൈറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം സൈറ്റിൽ തന്നെ ഹോം പേജിൽ ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മരണ സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം മരണം നടന്ന ഡിസ്ട്രിക്റ്റ് ഏതാണോ അതും ഗ്രാമപഞ്ചായത്തിന്റെ പേരും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. മരിച്ച വ്യക്തിയുടെ പേരിന്റെ ആദ്യത്തെ മൂന്നക്ഷരവും മരണം നടന്ന തീയതിയും മരിച്ച വ്യക്തിയുടെ ജെൻഡറും കൊടുത്തതിനു ശേഷം ക്യാപ്ച കൊടുത്ത് തിരയൽ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലൊരു പേജായിരിക്കും നമുക്ക് ലഭിക്കുക. കാണുക എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന സർട്ടിഫിക്കറ്റിന്റെ പേജിൽ ഡൗൺലോഡ് ഓപ്ഷൻ അവൈലബിൾ ആണ്. ഡൗൺലോഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഈ ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന ഫയലിന് സൈസ് കൂടുതലായിരിക്കും. ഈ സൈസ് ഒന്ന് കുറയ്ക്കാനായിട്ട് ഞാൻ I love PDF എന്നുള്ള പോർട്ടൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൽ കംപ്രസ് PDF എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തിട്ട് ഈ ഫയലിന്റെ സൈസ് ഒന്ന് കംപ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫയൽ സെലക്ട് ചെയ്ത് എക്സ്ട്രീം കംപ്രഷൻ ഓപ്ഷൻ കൊടുക്കുക. കംപ്രസ് PDF എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഫയൽ സൈസ് കുറച്ച് നമുക്ക് സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്തെടുത്ത് സൈറ്റിലേക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഈ ഒരു രീതി യൂസ് ചെയ്ത് ഏതൊരു PDF നമുക്ക് കംപ്രസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മരണ സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ബ്രൗസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കംപ്രസ് ചെയ്തിരിക്കുന്ന അതല്ലെങ്കിൽ സ്കാൻ ചെയ്ത് വെച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം അറ്റാച്ച് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജിൽ ഓക്കെ എന്നുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. പേജിന്റെ താഴെയായിട്ട് സബ്മിറ്റ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Are you sure എന്ന് ചോദിക്കുന്ന ഭാഗത്ത് യെസ് എന്നൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന പേജിൽ ഓക്കെ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപേക്ഷ പൂർണ്ണമായി സബ്മിറ്റ് ആയിട്ടില്ല, ഇനി ഒരു സ്റ്റെപ്പും കൂടി ബാക്കിയുണ്ട്. ഓക്കെ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന പേജിൽ പ്രിന്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ വന്നിരിക്കുന്ന പേജ് പ്രിന്റ് ഔട്ട് എടുത്ത് പുതിയ കാർഡുടമയായ വ്യക്തിയെ കൊണ്ട് സൈൻ ചെയ്യിച്ച ശേഷം വീണ്ടും ഈ ഒരു ഡോക്യുമെന്റ് സ്കാൻ ചെയ്ത് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. പുതിയ കാർഡുടമയായ വ്യക്തിയാണ് ഈ ഒരു ഫോമിൽ സൈൻ ചെയ്യേണ്ടത്. ഡോക്യുമെന്റ് സ്കാൻ ചെയ്ത് PDF ഫോർമാറ്റിൽ ചൂസ് സർട്ടിഫിക്കറ്റ് ടൈപ്പ് എന്നുള്ള ഓപ്ഷനിൽ സൈൻഡ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫയൽ ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം അറ്റാച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം ഫൈനൽ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് അപേക്ഷ പൂർണ്ണമായിട്ട് സബ്മിറ്റ് ആകുക. ഫയൽ അറ്റാച്ച് ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് വന്നതിന് ശേഷം "Are you sure want to submit" option വീണ്ടും ചോദിക്കുന്നതാണ്. യെസ് എന്നുള്ള ഓപ്ഷൻ ഒന്നും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് എന്നുള്ള ഓപ്ഷൻ സ്ക്രീനിൽ വരുന്നതാണ്. ശേഷം ഏറ്റവും മുകളിലായിട്ട് ചെക്ക് ചെയ്താൽ ആപ്ലിക്കേഷൻ is on processing എന്ന് കാണിക്കുന്നതാണ്. അതല്ല എങ്കിൽ ഏറ്റവും ടോപ്പിലായിട്ട് ഹോം എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് വരുന്ന പേജിൽ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഓപ്ഷനിൽ റിസീവ്ഡ് എന്ന് കാണിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.